നിങ്ങൾ ഐഫോൺ ആണ് യൂസ് ചെയ്യുന്നത്. iOS 26-ന്റെ ഒഫീഷ്യൽ വെർഷൻ അവൈലബിൾ ആയിട്ടുണ്ട്. ഇൻസ്റ്റാൾ ചെയ്തവർ ഫസ്റ്റ് തന്നെ ട്രൈ ചെയ്യേണ്ട കുറച്ച് ഐഫോൺ 26 ഫീച്ചറുകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഇനി മുതൽ നമ്മൾ ഐഫോൺ ചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ മുകളിലായിട്ട് എത്ര പെർസെൻറ്റേജ് ചാർജായി, 80% ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര സമയം വേണമെന്നുള്ള രീതിയിൽ നമുക്കിവിടെ നോട്ടിഫൈ ചെയ്യുന്നതായിരിക്കും. അതുമാത്രമല്ല, ഡിവൈസിന്റെ സെറ്റിംഗ്സിൽ ബാറ്ററിയിൽ പോയതാണെങ്കിൽ അവിടെ നമുക്ക് ആ ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റുന്നതാണ്. 80% വരെ എത്ര ടൈം എടുക്കും, 100% വരെ എത്ര ടൈം എടുക്കും എന്നുള്ള രീതിയിൽ കാണിക്കുന്നുണ്ട്. ആൻഡ്രോയിഡിൽ വർഷങ്ങളായിട്ടുള്ള ഓപ്ഷനാണ്, എന്നാലും ഐഫോണിൽ ഈ ഒരു ഫീച്ചർ ആദ്യമായിട്ടാണ് വരുന്നത്. അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് ട്രൈ ചെയ്ത് നോക്കേണ്ടത് ഐഫോണിന്റെ ഈ ഒരു ഡിസൈൻ ചേഞ്ച് തന്നെയാണ്. ഇപ്പോൾ ഹോം സ്ക്രീനിൽ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിക്കുന്നു. ഇവിടെ നമുക്ക് എഡിറ്റ് എന്ന് പറഞ്ഞിട്ട് കാണാൻ വേണ്ടി പറ്റും. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ കസ്റ്റമൈസ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. നമുക്കിവിടെ ഡിഫോൾട്ട്, ഡാർക്ക്, ക്ലിയർ, ടിൻറ്റഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും. ഇവിടെ ക്ലിയറിൽ ക്ലിക്ക് ചെയ്താണെങ്കിൽ നമുക്ക് ആ ഒരു ലിക്വിഡ് ഗ്ലാസ് ഡിസ്പ്ലേ ആയിട്ട് എല്ലാ ഐക്കണും കൺവേർട്ട് ആയിട്ട് വന്നതായിട്ട് കാണാൻ വേണ്ടി പറ്റും. കൊള്ളാല്ലേ? ഡിസൈനിൽ നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് എന്നാണ് iOS 26-ൽ ആപ്പിൾ കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്തതായിട്ട് ട്രൈ ചെയ്യേണ്ടത് 3D ഇമേജുകളാണ്. ഐഫോണിൽ ഏതെങ്കിലും ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുക. ഇവിടെ നമുക്കൊരു ഐക്കൺ കാണാൻ വേണ്ടി പറ്റും. ആ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്താണെങ്കിൽ ഒരു 3D effect ആ ഒരു ഫോട്ടോന് കൊടുത്തതായിട്ട് കണ്ടില്ലേ? ഇത് ഫോട്ടോയിൽ മാത്രമല്ല, വാൾപേപ്പറിലും നമുക്ക് ഈ ഒരു എഫക്റ്റ് കൊടുക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഫോട്ടോ സെറ്റ് ചെയ്താണെങ്കിൽ നമുക്കിവിടെ ഫേഷ്യൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി പറ്റും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് വാൾപേപ്പറും ഇതുപോലെ 3D effect കൊടുത്തിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഇവിടെ നിന്നാണെങ്കിൽ നമുക്കിപ്പോൾ ടൈമൊക്കെ വേണമെങ്കിൽ വലുതാക്കുക, ചെറുതാക്കുക ഒക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഐഫോൺ ലോക്ക് ചെയ്യുന്ന സമയത്ത് ആപ്ലിക്കേഷനൊക്കെ ജസ്റ്റ് ഒന്ന് പറന്നു വന്ന ഒരു ഫീലിംഗിലാണുള്ളത്. നല്ലൊരു ആനിമേഷൻ തന്നെ iOS 26-ൽ ആപ്പിൾ കൊണ്ടുവന്നിട്ടുണ്ട്. അടുത്തത് 30 സെക്കൻഡ്സ് വരെയുള്ള MP3 നമുക്ക് ഡയറക്റ്റ് ആയിട്ട് റിംഗ് ടോൺ ആയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. അതിനായിട്ട് നിങ്ങളൊരു MP3 download ചെയ്യുക. ഫയൽസ് ആപ്ലിക്കേഷനിൽ നമുക്ക് ആ ഒരു ഡൗൺലോഡ് ചെയ്ത MP3 കാണാൻ വേണ്ടി പറ്റും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് പിടിക്കുക. ഇവിടെ നമുക്ക് ഷെയർ ഐക്കൺ കാണാൻ വേണ്ടി പറ്റും. ഷെയർ ഐക്കൺ പ്രസ് ചെയ്താണെങ്കിൽ നമുക്കിവിടെ യൂസേഴ്സ് റിംഗ് ടോൺ എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു ഓപ്ഷൻ അവൈലബിൾ ആയിട്ട് കാണാൻ വേണ്ടി പറ്റും. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് 30 സെക്കൻഡ്സ് വരെയുള്ള MP3 files നമുക്ക് റിംഗ് ടോൺ ആയിട്ട് ഐഫോണിൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചർ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ iOS 26 update ചെയ്താണെങ്കിൽ ഈ ഒരു ഫീച്ചറുകൾക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ഇത് മാത്രമല്ല, ഹൺഡ്രഡ്സ് ഓഫ് ഫീച്ചേഴ്സ് അവൈലബിൾ ആണ്. അടുത്ത വീഡിയോയിൽ പുതിയ ഫീച്ചറുകളായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഐഫോൺ യൂസ് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിന് ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഇതുപോലുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാലോ. ജസ്റ്റ് എന്നെ ഒന്ന് ഫോളോ കൂടെ ചെയ്തോളൂ.